ഒക്ടോബർ ഒന്നിന് നടക്കുന്ന ഹരിയാന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഹാട്രിക് നേടാനാണ് ബി ജെ പി ലക്ഷ്യമിടുന്നത്. എന്നാൽ ഭരണവിരുദ്ധ ഘടകത്തിൽ പണം സമ്പാദിക്കാൻ ശ്രമിക്കുന്ന ഒരു പുനരുജ്ജീവന കോൺഗ്രസിൽ നിന്ന് കടുത്ത വെല്ലുവിളി നേരിടുകയാണ്. കോൺഗ്രസിന്റെ വെല്ലുവിളി മറികടക്കാൻ ലോക്സഭാ തെരഞ്ഞെടുപ്പിന് മുന്നോടിയായി മാർച്ചിൽ മനോഹർ ലാൽ ഖട്ടറിനെ മാറ്റി അന്നത്തെ സംസ്ഥാന യൂണിറ്റ് പ്രസിഡന്റ് നയാബ് സിംഗ് സൈനിയെ മുഖ്യമന്ത്രിയാക്കി ബി ജെ പി നീക്കം നടത്തി. നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ബി ജെ പിയുടെ മുഖ്യമന്ത്രി മുഖമാണ് സൈനി. നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ബി ജെ പിക്ക് പ്രധാന വെല്ലുവിളി കോൺഗ്രസ് ആണെങ്കിലും J J P, Indian National Lok Dal, Aam Aadmi Party എന്നിവ തെരഞ്ഞെടുപ്പിൽ തങ്ങളുടെ സ്ഥാനാർത്ഥികളെ നിർത്താനൊരുങ്ങുന്നു. ഇത് ബഹുകോണ മത്സരമാക്കി മാറ്റുന്നു. സൗജന്യ വൈദ്യുതി, സൗജന്യ വൈദ്യചികിത്സ, സൗജന്യ വിദ്യാഭ്യാസം, യുവാക്കൾക്ക് തൊഴിൽ, സംസ്ഥാനത്തെ എല്ലാ സ്ത്രീകൾക്കും പ്രതിമാസം ആയിരം രൂപ എന്നിവ വാഗ്ദാനം ചെയ്തുകൊണ്ട് ആം ആദ്മി പാർട്ടി സംസ്ഥാനത്ത് നിരവധി റാലികൾ നടത്തി. കഴിഞ്ഞ മാസം അഞ്ച് കെജ്രിവാളിന്റെ ഉറപ്പുകൾ പ്രഖ്യാപിച്ചു. എന്നിരുന്നാലും മുതിർന്ന കോൺഗ്രസ് നേതാവ് ഭൂപീന്ദർ സിംഗ് ഹൂഡ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ തന്റെ പാർട്ടിയും ബി ജെ പിയും തമ്മിൽ നേരിട്ടുള്ള പോരാട്ടമുണ്ടാകുമെന്ന് അവകാശപ്പെട്ടു. തൊണ്ണൂറ് നിയമസഭാ മണ്ഡലങ്ങളിൽ നാൽപ്പത്താറെണ്ണത്തിൽ ലീഡ് നേടുമെന്ന് അവകാശപ്പെടുകയും ചെയ്തപ്പോൾ പ്രതിപക്ഷ പാർട്ടിക്ക് സമീപകാല തെരഞ്ഞെടുപ്പിലും ഉത്തേജനം ലഭിച്ചു. ഓരോ മൂന്ന് ജാട്ടുകളിലും രണ്ടുപേർ അവരോടൊപ്പം ചേർന്ന് നിർണായകമായ ജാട്ട് വോട്ടുകൾ അത് കൂടുതൽ സുരക്ഷിതമാക്കി. ജാതി സമവാക്യങ്ങളാലും വിവിധ മുന്നണികളിലെ വർദ്ധിച്ചുവരുന്ന അതൃപ്തികളാലും സ്വാധീനിക്കപ്പെട്ട വോട്ടർ ഈ മാറ്റങ്ങൾ വരാനിരിക്കുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ബി ജെ പിക്ക് കടുത്ത പോരാട്ടം നേരിടേണ്ടി വരുമെന്ന് സൂചിപ്പിക്കുന്നു. വിശാല സാമൂഹിക സഖ്യം നിലനിർത്താനുള്ള കോൺഗ്രസിന്റെ കഴിവ് പ്രധാനമാണ്. അതേസമയം ഹരിയാനയിൽ കാലുറപ്പിക്കാൻ ബി ജെ പി ഈ പ്രശ്നങ്ങൾ പരിഹരിക്കണം. ഹരിയാനയിൽ ബി ജെ പി നേരിടുന്ന അഞ്ച് പ്രധാന വെല്ലുവിളികളാണ് ഇവയെല്ലാം. ഈ പത്തു വർഷത്തിനിടെ ഹരിയാനയിൽ വികസനത്തിന്റെ പേരിൽ ബി ജെ പി ഒന്നും ചെയ്തിട്ടില്ല. മുദ്രാവാക്യം വിളികളിലൂടെ ജനങ്ങളെ കബളിപ്പിക്കാനാണ് ഭരണപക്ഷം ശ്രമിക്കുന്നത്. ഒക്ടോബർ ഒന്നിന് ആളുകൾ കാത്തിരിക്കുകയാണ്. ഒക്ടോബർ നാലിലെ ഫലം ഹരിയാനയിൽ നിന്നുള്ള ബി ജെ പി സർക്കാരിനെ പുറത്താക്കുമെന്ന് അടയാളപ്പെടുത്തും. ഹരിയാനയിൽ ബി ജെ പി ഒരു കയറ്റിറക്കം നേരിടുന്നത് എന്തുകൊണ്ടാണെന്ന് ഡൽഹി ആസ്ഥാനമായുള്ള Centre for the Study of Developing സൊസൈറ്റീസിലെ ഗവേഷകയായ ജ്യോതി മിശ്ര വിശദീകരിച്ചു. പത്തിൽ അഞ്ച് സീറ്റുകൾ നേടിയ കോൺഗ്രസിന്റെ വിജയം ഭൂപേന്ദർ ഹൂഡയെയും കുമാരി സെൽജയെയും പോലുള്ള തന്ത്രപ്രധാന നേതാക്കളാണ് നയിച്ചത്. അവർ ഭരണവിരുദ്ധ വികാരത്തെ ഫലപ്രദമായി അഭിസംബോധന ചെയ്യുകയും തൊഴിലില്ലായ്മ, കർഷക പ്രതിഷേധം, അഗ്നിവീർ, വിലക്കയറ്റം തുടങ്ങിയ പ്രശ്നങ്ങൾ മുതലെടുക്കുകയും ചെയ്തു. ഗുസ്തിക്കാരുടെ പ്രതിഷേധവും കാർഷിക അതൃപ്തിയും ബി ജെ പി കൈകാര്യം ചെയ്തതും അടിസ്ഥാന സൗകര്യങ്ങളുടെ പോരായ്മകളും അതൃപ്തിക്ക് ആക്കം കൂട്ടി. കോൺഗ്രസും ബി ജെ പിയും ആഭ്യന്തര കലഹങ്ങളാൽ വല വലയുന്നുണ്ടെങ്കിലും ഹരിയാനയിലെ ബി ജെ പിക്ക് ക്യാബിനറ്റ് റാങ്ക് ലഭിക്കാത്തതിൽ കേന്ദ്രമന്ത്രി റാവു ഇന്ദർജിത് സിംഗ് അസ്വസ്ഥനാണ്. റാവു ഇന്ദർജിത് സിംഗിന്റെ അടുത്ത തെരഞ്ഞെടുപ്പായി കണക്കാക്കപ്പെടുന്ന ഭിവാനി എം പി ധരംബീർ സിംഗ് ഇത് തന്റെ അവസാന തെരഞ്ഞെടുപ്പായിരിക്കുമെന്ന് ഇതിനകം പ്രഖ്യാപിച്ചിട്ടുണ്ട്. അദ്ദേഹത്തിന്റെ ഇളയ സഹോദരൻ രാജ്ബീർ സിംഗ് ലാല തോഷാമിൽ നിന്ന് കോൺഗ്രസ് ടിക്കറ്റ് നേടി. ഈ വർഷം മാർച്ചിൽ സംസ്ഥാന മന്ത്രിസഭയിൽ നിന്ന് പുറത്താക്കപ്പെട്ടതുമുതൽ മുൻ സംസ്ഥാന മന്ത്രി അനിൽ വിജ് പരിഭ്രാന്തിയിലാണ്. പാർട്ടി നേതാക്കൾക്കിടയിലുള്ള, പ്രത്യേകിച്ച് സംസ്ഥാന നേതൃത്വവും കേന്ദ്ര നേതൃത്വവും തമ്മിലുള്ള അഭിപ്രായ വ്യത്യാസങ്ങൾ പ്രചാരണത്തിലെ ബി ജെ പിയുടെ ഫലപ്രാപ്തിയെ ദുർബലപ്പെടുത്തും. കൂടുതൽ പരസ്യമായ വെല്ലുവിളികൾ അഭിപ്രായ വ്യത്യാസങ്ങളോ അതിന്റെ സാധ്യതകളെ കൂടുതൽ വഷളാക്കും.